Syro Malabar സഭയിൽ തന്റെ രണ്ടാം ദൗത്യത്തിനായി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ കൊച്ചിയിലെത്തി. രാവിലെ വിമാനത്താവളത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂർ അദ്ദേഹത്തെ സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസം ബിഷപ്പ് ബോസ്കോ പുത്തൂർ സെന്റ് മേരീസ് ബസലിക്കയിൽ സന്ദർശനം നടത്തിയിരുന്നു. കുർബാന വിഷയത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകളാണ് എറണാകുളം അങ്കമാലി അതിരൂപത ഇനി പിന്തുടരേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കുർബാന തർക്കം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ചെറിയ നോമ്പുകാലത്ത് വീണ്ടും സഭയ്ക്കുള്ളിൽ പ്രശ്നങ്ങളുണ്ടാകാതെ രമ്യമായുള്ള പരിഹാരമാർഗങ്ങൾക്കായിരിക്കും ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് മുമ്പ് ഫ്രാൻസിസ് പാപ്പയെ നേരിട്ട് കണ്ട് അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. കഴിഞ്ഞ തവണ ബസലിക്കയിലേക്കെത്തിയ ആർച്ച് ബിഷപ്പിനെ കായികമായി വരെ ആക്രമിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. സീറോ മലബാർ സഭയിൽ സമാധാനം പുലരണമെന്ന പ്രത്യാശയോടെ നിലവിലെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററെ ഉൾപ്പെടെ മാറ്റിയാണ് സഭ പുതിയ നീക്കം നടത്തുന്നത്. എന്നാൽ പാപ്പയുടെ സന്ദേശം വന്നിട്ടും അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും തുടരുന്ന നിസ്സഹകരണം വീണ്ടും ഒരു പൊട്ടിത്തെറിക്ക് കാരണമാകാനുള്ള സാധ്യതയാണ് കണക്കാക്കുന്നത്. Vox news bureau, Kochi.